Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മന്ത്രിമാരും ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടി ഇറങ്ങിയ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്താറാവുന്ന ഒരു അവസ്ഥയിലാണ്. ഈ സമയത്താണ് ശംഖുമുഖത്ത് ഇപ്പോ ഒരു ഷട്ടിൽ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലമാണ് ഈ ഒരു ഷട്ടിൽ ടൂർണമെന്റ് നവകേരള സദസ്സിനോട് അനുബന്ധിച്ച ഒരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. രാവിലെ ആറ് മണി മുതലാണ് ഈ ഒരു ഷട്ടിൽ ടൂർണമെന്റ് ഇവിടെ ആരംഭിച്ചത്. ശംഖുമുഖം സി ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതിൽ വിജയിക്കുന്നവർക്ക് ഫസ്റ്റ് പ്രൈസ് എണ്ണായിരം, സെക്കൻഡ് പ്രൈസ് നാലായിരം, തേർഡ് പ്രൈസ് മൂവായിരം എന്ന നിലയ്ക്ക് ഇവിടെ പ്രൈസുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ എൻട്രി ഫീസ് അടിസ്ഥാനത്തിൽ ഒരുപാട് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന അതിൽ പ്രഗത്ഭരായ ഷട്ടിൽ കളിക്കാരാണ് ടൂർണമെന്റിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ മാറ്റുരയ്ക്കുന്നുണ്ട്. ഇത് നവകേരള സദസ്സിന്റെ ഒരു പ്രചോദനമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ജനാഭിപ്രായം തേടി നമ്മൾ മൂന്ന് യാത്ര നടത്തി. മൂന്ന് യാത്രയിലും നമ്മൾ ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ഇന്നിപ്പോ ഈ ശംഖുമുഖത്ത് എത്തുമ്പോൾ ഇവിടുത്തെ കളിക്കാരോട് നമുക്ക് ഈ നവകേരള സദസ്സിന്റെയും ഒരു കാര്യം നമുക്ക് പോസിറ്റീവാണോ നെഗറ്റീവാണോ അവരുടെ അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മറുമരുന്നായിട്ട് അവർ കാണുകയാണോ? ഇല്ല. പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതിന് അപ്പുറം ഭരണപക്ഷം പറയുന്നത് പോലെ തന്നെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ടതിന് പരിഹാരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണോ ഇത്? നമുക്കെന്തായാലും പോകാം. എന്തായാലും ഈ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം നടത്തിയ ഈ ഒരു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഷട്ടിൽ ടൂർണമെന്റിന്റെ കാഴ്ചയിൽ നമുക്ക് പോകാം. ഇപ്പൊ പ്രേക്ഷകർ കാണുന്ന പോലെ തന്നെ രാവിലെ ആറു മണിക്ക് ഈ ഒരു മത്സരം ടൂർണമെന്റ് ഇവിടെ ആരംഭിച്ചതാണ്. ഒരുപാട് പ്ലേയേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ശക്തരായ ധാരാളം പ്ലേയേഴ്സ് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏകദേശം ഫൈനലോട് അടുക്കുന്നുണ്ട്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയെങ്കിലും ഇത് വൈകുന്നേരം ആറ് മണിയോട് അവസാനിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരേക്കും ഇത് ഏകദേശം പകുതി പോലും ആയിട്ടില്ല. എന്നാലും നല്ല ശക്തമായ ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സമ്മാനദാനം നിർവഹിക്കുന്നത് ഡെപ്യൂട്ടി മേയർ കൂടിയാണ്. അദ്ദേഹം ഇവിടെ എന്തായാലും എത്തും. നമുക്ക് എന്തായാലും പ്ലേയേഴ്സിനോട് അഭിപ്രായം ചോദിക്കാം. എന്താണ് പേര്?
എൻ്റെ പേര് എബിൻ എന്നാണ്.
എങ്ങനെയാണ് ഈ ഒരു ടൂർണമെന്റ് എത്തുമ്പോൾ എങ്ങനെയാണ് ഒരു ഫീഡ്ബാക്ക് ഇതിന്റെ ഒരു കളിയെ കുറിച്ച്?
ഫീഡ്ബാക്ക് നല്ല നല്ലൊരു അടിപൊളി ടൂർണമെന്റ് ആണ്. കറക്റ്റ് പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് ഇത് ഇതിന്റെ അതോറിറ്റി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
ഏത് ടീമിനെ ബേസ് ചെയ്ത് വന്നതോ അതോ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾ വന്നതാണോ?
ഇൻഡിവിജ്വലായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരൻ മെറിൻ ദാസുമാണ് നമ്മൾ പാർട്ട്ണറായിട്ട് ഇറങ്ങി. പിന്നെ ഇതെന്റെ കൂട്ടുകാരനാണ് ആശിഷ്.
എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു ടൂർണമെന്റ്? കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഒരു പരസ്യത്തിന് വേണ്ടിയാണ് തുടങ്ങിയത്. അതിപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ നവകേരള സദസ്സ് ഏത് രീതിയിലേക്ക് ആകും, എങ്ങനെ ആകും എന്നുള്ളതൊക്കെ പ്രതിപക്ഷത്തിലേക്ക് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഈ ടൂർണമെന്റ് കാണുന്നത്?
ഇത് മികച്ച ഒരു വളരെ മികച്ചൊരു ടൂർണമെന്റായിട്ട് തന്നെ കാണാനായിട്ട് ഇതിനെ കരുതണം. കാരണം കാരണം കളിയോട് ആൾക്കാരെ കൊണ്ടുവരിക, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതലമുറ നോക്കി എല്ലാവരും ഈ കഞ്ചാവ്, ആൽക്കഹോളിന് അഡിക്ട്, അതെ അങ്ങനെ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമൂഹം.
ആ ലഹരിക്ക് അടിമപ്പെട്ട് നടക്കുകയാണ്
അപ്പൊ അതിൽ നിന്നൊക്കെ ആൾക്കാരെ ഇൻവോൾവ് ചെയ്ത് കൊണ്ടുവരുന്നെങ്കിൽ ഇതുപോലെയുള്ള കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ അതിനൊരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കണക്കിൽ നോക്കുവാണെങ്കിൽ ഇതൊരു വളരെ നല്ലൊരു കാഴ്ചപ്പാടാണ് അവർ കാണുന്നത്.
കാണുന്നത്.
കാരണം ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാവുന്നതാണ്, കൂടുതലും യുവാക്കൾ യങ്ങേഴ്സാണ് ഇരിക്കുന്നത്.
യങ്ങേഴ്സാണ്.
പലരും പുറത്ത് വേറെ ആക്ടിവിറ്റീസിലൊക്കെ പോകുമ്പോൾ ഇതൊരു കൂട്ടായ്മ കൂടെയാണ്, നമുക്കെല്ലാവർക്കും പരിചയപ്പെടാനും.
തീർച്ചയായും ഇതിൽ എൻഗേജ് ആകുമ്പോൾ തന്നെ ലഹരിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
ആ കുറവാണ്, കാരണം ഒരുപാട് കുറവാണ്.
കളിയിലേക്ക്
കളി ഇഷ്ടമുള്ളവർക്ക് ലഹരി ഇഷ്ടപ്പെടാൻ വലിയ സാധിക്കില്ല.
ഒരിക്കലും സാധിക്കില്ല.
കളി
നല്ല നല്ലൊരു
കാരണം നമ്മുടെ എനർജിയും കാര്യങ്ങളെല്ലാം കൂടുതലും നമ്മൾ സ്റ്റാമിന ഇൻക്രീസ് ചെയ്യുന്നത് ഈ കളിയിലൂടെയാണ്.
നമ്മളിതില് ഇതില് കളിയിലാണ്.
എങ്ങനെ ഈ നവകേരള യാത്രയെ കുറിച്ച് എങ്ങനെ കാണുന്നത്?
യാത്രയെക്കുറിച്ച്
കാരണം ഈ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതിൽ ഇപ്പോൾ വിലക്കയറ്റം കൂടിയിട്ടുണ്ട്, അതിനെ ഒരു മറ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു നവകേരള യാത്രയാണ് ഇപ്പോൾ സർക്കാർ സംഘടിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപിക്കുന്നത്. എന്നാൽ ഭരണപക്ഷം പറയുന്നത് ഇല്ല, ഇത് ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ട് അതിന് പരിഹാരം കണ്ടെത്താനാണ്. ഇതിനെങ്ങനെ കാണുന്നുണ്ട് പ്ലേയേഴ്സ് നിലയ്ക്കൊക്കെ?
അത്
ഈ നമ്മളിപ്പോ അങ്ങനെ പാർട്ടിപരമായി പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ
പിന്നെ പാർട്ടിപരമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഇതിലും ഞങ്ങൾ പാർട്ടി അങ്ങനെ ജാതി മതം ഒന്നുമില്ലാതെ പെരുമാറുന്നതാണ്. പിന്നെ ഞങ്ങള് ഏത് പ്ലേയേഴ്സ് എന്ന നിലയ്ക്ക് ഏതൊരു ഏതൊരു പാർട്ടി എടുത്താലും എല്ലാ പാർട്ടിക്കും അതിൻ്റെതായിട്ടുള്ള മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ടാവും.
പ്ലേയേഴ്സ് എന്ന നിലയ്ക്ക്
അത് പ്രതിപക്ഷം എപ്പോഴും അറിയാലോ, എന്തെങ്കിലും പ്രതിപക്ഷം പറയുക എന്നുള്ളതാണ്.
പറഞ്ഞു കൊടുക്കും.
ബാക്കി നമ്മളെ ഗവൺമെന്റ് പരിപാടി സംഘടിപ്പിച്ച അത് വളരെ വളരെ സന്തോഷമാണ്, അടിപൊളിയാണ്.
എന്നാൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മൾ
ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നത്
കാരണം ഈ കളിയെന്ന് പറയുന്നത് ലഹരിയാണ്.
കൊണ്ടുവരിക.
ആ ഒരു ലഹരിയിലേക്ക് യുവാക്കളെ അട്രാക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മേഖലയിൽ ഇപ്പൊ കഞ്ചാവ് അങ്ങനെയുള്ള യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും.
കൊണ്ടുവരിക,
കാരണം എല്ലാവരും സ്പോർട്സിലേക്ക് മാറുകയാണ്.
കൊണ്ടുവരാൻ സാധിക്കും.
അതെ അതെ അതെ.
Yes, okay. അപ്പൊ നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ ഇതേപോലെ കളികൾ വേണമെന്ന് തന്നെയാണ്
വേണം. കാരണം അത് അതിനൊരു സക്സസ്ഫുൾ ആയിട്ട് ഈ ഇവന്റിനെ കരുതാം. കാരണം എല്ലാവരും ഒരു റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുന്നുണ്ട്. ഇവിടെ വരുന്ന ഏതൊരാൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു മെച്യൂരിറ്റിയും എല്ലാത്തോടെ പെരുമാറുന്നു, maintain ചെയ്ത് പോകുന്നു.
ആ മെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, thank you. അപ്പൊ എന്നാൽ നമുക്ക് അടുത്ത ഇതിന്റെ സംഘാടക സമിതികളൊക്കെ ചോദിക്കുന്നത്, ഇത് മുൻ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ എസ് എം ബഷീറാണ് ഇതിന്റെ നേതൃത്വം നൽകി ഇതിന്റെ കോർഡിനേഷൻ വഹിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ ഒരു ടൂർണമെന്റ് എങ്ങനെയാണ് ജനങ്ങളത് ഏറ്റെടുത്തിട്ടുള്ളത്? പ്രത്യേകിച്ച് ഈ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് എന്തൊരു മെസ്സേജാണ് കൈമാറുന്നത്?
നമുക്ക് ഈ കളി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നമ്മൾ ഇന്ന് ഈ ഗ്രൗണ്ടിൽ ഡബിൾസിന്റെ ഷട്ടിൽ മാത്രമാണ്. അപ്പോൾ ആ ഷട്ടിൽ രാവിലെ ആറു മണിക്ക് തുടങ്ങിയൊരു പരിപാടിയാണ്. ആറു മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ അതിൻ്റെ ക്വാർട്ടർ പോലും ആയിട്ടില്ല.
ഓ ഓ
ഏതാണ്ട് മുപ്പത്തിരണ്ട് ടീമാണ് ഇന്നിവിടെ മാറ്റുരയ്ക്കുന്നത്.
ആ
അപ്പോൾ അതിനിപ്പം എനിക്ക് തോന്നുന്നു ഫൈനലൂടെ കഴിയുമ്പോഴേക്ക് രാത്രി പത്ത് മണി കുറയാതാവും തോന്നുന്നു.
ഉം
അത്ര നല്ല രീതിയിൽ അത് പിന്നെ പാർട്ടിസിപ്പേഷൻ. കാരണം വേറെ കാര്യമുള്ളത്, തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന നല്ല ടീംസാണ്.
ആ
ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതാണ്, ഇതിലൊരു ചെറിയ ടീംസ് അങ്ങനെ ആരുമില്ല.
ആ ആ
തിരുവനന്തപുരം ജില്ലയിലെ വളരെ നല്ല നല്ല പേര് കേട്ട നല്ല ടീംസാണ് ഇവിടെ പങ്കെടുക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പ്രൈസും അങ്ങനെയാണ്.
ആ ആ ആ
ഫസ്റ്റ് പ്രൈസ് എണ്ണായിരവും രണ്ടാമത്തെ പ്രൈസ് പിന്നെ സെക്കൻഡ് പ്രൈസ് നാലായിരവും തേർഡ് പ്രൈസ് രണ്ടായിരമാണ് കൊടുക്കുന്നത്.
ഉം ആ ആ ആ ആ
അത് മാത്രമല്ല ട്രോഫിയുണ്ട്. ട്രോഫി നല്ല ഈ ട്രോഫിയും ഒക്കെ കൊടുക്കുന്നു. ഇതിനെ നമ്മളെ സഹായിക്കുന്നത് ഈ ടോസ് അക്കാഡമിയുടെ സഹായം കൂടി ഞങ്ങൾക്കുണ്ട്.
ഓ ഓ ഇത് സ്പോൺസർ ചെയ്തേക്കുന്ന ആരാണ്?
ഇത് നമ്മൾ ക്യാഷ് പ്രൈസ് അല്ല, ക്യാഷ് പ്രൈസ് ബാക്കിയെല്ലാം അല്ല, എങ്കിലും ക്യാഷ് പ്രൈസിന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ടോസ് അക്കാഡമി, അമ്പലത്തിലുള്ള ടോസ് അക്കാഡമിയാണ്.
ആ ആ ആ
അവരുടെ സഹായം നമുക്ക് വന്നിട്ടുണ്ട്.
ആ
തീർച്ചയായിട്ടും അതിന് പ്രത്യേകിച്ച് അവരോട് നന്ദി പറയുന്നുണ്ട്.
ഉം
ഈ ജനസദസ്സ് ജനസദസ്സുമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നവകേരള സദസ്സിനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. അതിനൊരു തെളിവ് തന്നെയാണ് നല്ലതാണ്ട നല്ല ഈ പിന്നെ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കൾ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഈ ടൂർണമെന്റ് നടന്ന് പങ്ക് അവരുടെ പാർട്ടിസിപ്പേഷൻസ് ഉണ്ടായതും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
ആ ഉം
അതുകൊണ്ട് നമ്മൾ ഈ വെളിയിൽ കേൾക്കുന്ന രീതിയിലല്ല, ജനങ്ങൾക്ക് ഈ നവകേരള സദസ്സ് വളരെയധികം ഇഷ്ടമാണ്.
അതിനോട് ബന്ധപ്പെടുന്നുണ്ട്, അതിലേക്ക് പിന്നെ പരാതികൾ പിന്നെ തരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനും ഒരു ജനപ്രതിനിധിയാകുന്ന എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ വാർഡിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറിലധികം ഇപ്പൊ തന്നെ പരാതികൾ കിട്ടിക്കഴിഞ്ഞു. അതെല്ലാത്തിനും ബന്ധപ്പെട്ടുകൊണ്ട് മറുപടിയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇപ്പോൾ ഇവിടെ ഈ ഒരു സന്ദർഭത്തിലാണ് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് ഇത് ഇപ്പോ കാരണം കേരളത്തിലെ എല്ലാ അവശ്യ സാധനങ്ങളുടെയും വില കയറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, പെൻഷൻ മുടങ്ങിപ്പോകുന്നുണ്ട്, വെള്ളത്തിന്റെ വില, അങ്ങനെ ഓരോ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത്രമാത്രം
ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയുള്ളൊരു മുഖം മൂടി അല്ലെങ്കിൽ ഒരു കണ്ണിൽ പൊടിയിടലാണ് ഈ ഒരു യാത്ര എന്ന് ആക്ഷേപിക്കുന്നത്. ഇത് ഈ ആക്ഷേപത്തെ എങ്ങനെ കാണുന്നു?
നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് പല തട്ടുകളിലായി ക്ഷേമ പെൻഷനായാലും ഇപ്പൊ എന്തിനധികം ക്ഷേമ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ക്ഷേമ പെൻഷൻ തരുന്ന ചെറിയൊരു വിഹിതമുണ്ട്. ആ വിഹിതം പോലും നമുക്കിപ്പോ തരുന്നില്ല. ആൾക്കാരുടെ ആൾക്കാരുടെ ഏറ്റവും വലിയ പരാതി ആയിരത്തി അറുന്നൂറ് കിട്ടില്ല കിട്ടുന്നില്ല എന്നുള്ളതാണ്. കേരള ഗവൺമെന്റ് കൊടുക്കുന്ന ആയിരത്തി നാനൂറോ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറോ കയ്യിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അവർ തരുന്ന പൈസ നമുക്ക് തരുന്നില്ല. അത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് പല വഴി കൂടി നമ്മുടെ ഞെക്കി പിഴിയുമ്പോഴും ഈ അന്തസ്സായിട്ട് കുറച്ചൊക്കെ കടമെടുത്താലും ശരി തന്നെ ഇന്ന് കേരളത്തിലെ ഏതാണ്ട് ഈ പെൻഷൻ കൊടുക്കുന്ന ഏതാണ്ട് തൊള്ളായിരത്തിലധികം കോടി രൂപ ഇന്ന് സമാഹരിച്ചുകൊണ്ട് ഈ പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരള ഗവൺമെന്റ്. നമ്മൾ അതുകൂടി മനസ്സിലാക്കണം.
അഥവാ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്തത് കേരളമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, കേന്ദ്രത്തിന് കിട്ടാത്തല്ല, കിട്ടാൻ അവർ ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാമെന്ന് പറയുന്ന പൈസ ഇതുവരെ അവരുടെ കൈകളിൽ കിട്ടിയിട്ടില്ല.
കേന്ദ്രത്തിൽ കിട്ടിയിട്ടില്ല.
അതേപക്ഷം കേരളം കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷന് മൂന്ന് മാസത്തെ പെൻഡിങ് വന്നെങ്കിൽ നാല് മാസത്തെ പെൻഡിങ് ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മാസത്തെ കിട്ടിക്കഴിയും. പിന്നെ വേറെ രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്.
അപ്പൊ ഈ ആക്ഷേപം വെറും ആക്ഷേപം ആരോപണം മാത്രമാണ്.
ആക്ഷേപം പറയ എന്തൊക്കെയാ പറയണത്? സ്വിമ്മിംഗ് പൂള് ബസ് വരുമ്പോൾ ഞങ്ങൾക്ക് നോക്കാൻ കാത്തിരിക്കുക. ബസ്സിനകത്ത് സ്വിമ്മിംഗ് പൂൾ വരെ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുക. അത് ഞങ്ങളൊന്ന് ബസ്സിനൊന്ന് കാണാൻ ഞങ്ങളുടെ ജില്ലയിലേക്ക് വരുമ്പോഴേക്ക് ഞങ്ങൾ നോക്കണം എന്തൊക്കെയാ പറയണം, മനുഷ്യന് വിശ്വസിക്കണ്ടേ?
ഓക്കെ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നിയമ സോറി ഈ നിയോജക മണ്ഡലം ഇപ്പോൾ തിരുവനന്തപുരം ചെയ്യുന്നത്?
തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ഇത് ഷട്ടിൽ ടൂർണമെന്റ് ആണ്. ഇന്നലെ കലാകായിക മത്സരങ്ങൾ നടന്നു, ഇത് ഫുട്ബോൾ മത്സരം നടന്നു, ക്രിക്കറ്റ് നടന്നു, ഒക്കെ എല്ലാ തട്ടിലും സെമിനാറുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല ജനപങ്കാളിത്തം അതിനകത്തുണ്ട്. തീർച്ചയായിട്ടും അതൊരു തിരുവനന്തപുരത്ത് ഒരു ഞെട്ടിക്കുന്ന രീതിയിലേക്ക് തിരുവനന്തപുരം മണ്ഡലവും വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെയും നവകേരള സദസ്സ് മാറും, അതിലൊരു സംശയമില്ല. ഞങ്ങൾക്കൊക്കെ പൂർണ്ണ ബോധ്യമുണ്ട്.
Okay, thank you. അപ്പൊ എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ശക്തമായ നിലയിലുള്ള ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല രീതിയിൽ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. പിന്നെ നല്ല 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 ടീമുകൾ വരുന്നുണ്ട്. പിന്നെ കളികളെല്ലാം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ഉഷാറാണ് നടക്കുന്നത്.
ആ.
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ടൂർണമെന്റ് കാണുന്നത്?
ആ ഇപ്പം ആ, നവകേരള ഇപ്പൊ ടി എഫ് ഓപ്പൺ നടത്തുന്നത്, ഞാൻ ടി എഫ് ഓപ്പണിലെ ഒരു അംഗമാണ്.
ആ
ലൈക്ക് നവകേരള സദസ്സ് നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു അവസരം തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ,
ഞാൻ അമ്പയറിംഗ് വിഭാഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ലൈക്ക് എന്തുവാണ്, ഇനിയും അങ്ങോട്ട് പോകുന്ന സമയങ്ങളിൽ ഇതുപോലത്തെ സംഘ- സംഘടിപ്പിക്കാനും ഇതുപോലത്തെ അവസരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അതിനെന്തായാലും നവകേരള സദസ്സിന് ഈ ഒരു സംഘാടക സമിതിക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കും.
അഭിനന്ദനം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണയും അഭിനന്ദനങ്ങളും.
ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ നവകേരള സദസ്സിന്റെ ഈ യാത്രയെ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രയെ കുറിച്ച് എങ്ങനെ പറയുന്നത്?
ഞാൻ പൊളിറ്റിക്കൽ റിവ്യൂസ് ഞാൻ പറയുന്നില്ല. Like I am neutral to everyone. So അതുകൊണ്ട് പൊളിറ്റിക്കൽ റിവ്യൂസിൽ നോക്കാൻ.
okay ഓക്കെ, ഈ സ്പോർട്സിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നു.
അതെ, സ്പോർട്സ് സ്പോർട്സിൽ മാത്രമാണ് ഇൻവോൾവ് ആയിരിക്കുന്നത്.
ഓക്കെ, ഓക്കെ, എന്തായാലും നമുക്ക് മറ്റു ചില ആരോടൊന്ന് ചോദിക്കണമെന്നുണ്ട്. എങ്ങനെയാണ്, കാരണം കളിച്ചിപ്പോ തളർന്നിരിക്കുകയാണല്ലോ. മലയാള ലൈവ് കാണുന്നവരോട്, യങ്ങേഴ്സിനോട്, ഇപ്പൊ എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ട് നിൽക്കുമ്പോൾ ആ യുവാക്കളോട് എന്താണ് പറയുന്നത്?
എല്ലാവരും ഇപ്പോൾ ലഹരിക്കെല്ലാം അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും കളി ടൂർണമെന്റ് വന്ന് കളിക്കുന്നത് നല്ലൊരു ആവേശമാണ് എല്ലാവർക്കും, കാണുന്നവർക്കും പുതിയ വർണ്ണ തലമുറയ്ക്കും നല്ലൊരു ആവേശമാണ്.
അപ്പൊ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആയിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടാവണം.
ആ ഉണ്ടാവണം.
അപ്പൊ എന്നാലും ഈ ഒരു ലൈവ് ഇവിടെ നമുക്ക് വൈൻഡപ്പ് ഇപ്പൊ പ്രേക്ഷകരുടെ മുമ്പിൽ ശക്തിയേറിയ ഒരു കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ കാണാം. എങ്ങനെയാണ് ഇപ്പോ കളിയൊക്കെ കഴിഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണല്ലോ.
കളി
പ്രത്യേകിച്ച് ഇപ്പൊ യങ്ങേഴ്സിനൊക്കെ കാരണം ഇപ്പൊ ലഹരിക്ക് അടിമപ്പെട്ട് പോകുമ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു ഷട്ടിൽ ടൂർണമെന്റിനെ, പ്രത്യേകിച്ച് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ ഒരു ടൂർണമെന്റ്?
സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എപ്പോഴും യങ്ങേഴ്സിന് നല്ലത് തന്നെ. ഇവിടുത്തെ ഇപ്പോൾ ടൂർണമെന്റിനെ സംബന്ധിച്ച് ഇവിടെ കാറ്റഗറി ഇല്ല.
ആ ആർക്കും കളിക്കാന്നുള്ളത്.
എന്ന് വെച്ചാൽ പ്രൊഫഷണൽ താരങ്ങളും അതുപോലെ വയസ്സായ നമ്മളില്ലേ, അമ്പത് അമ്പത്തഞ്ച് വയസ്സ് നമ്മളും കളിക്കേണ്ടി വന്നു. പക്ഷെ അതിന് രണ്ട് കാറ്റഗറി വെച്ച് കളിപ്പിക്കുന്നത് കുറച്ചും കൂടെ കൊള്ളായിരുന്നു. മത്സരം
ഇപ്പൊ കാറ്റഗറി ഇല്ല, ഒറ്റ കാറ്റഗറിയേ ഉള്ളൂ,
ഒറ്റ കാറ്റഗറിയേ ഉള്ളൂ. പക്ഷെ അത് പ്രൊഫഷണൽ താരങ്ങളും കൂടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അതിൻ്റെ കൂടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല. പക്ഷെ നമ്മൾ കളിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ നല്ല കാര്യം, നല്ല ഒരു ഇതാണ് ഇങ്ങനെ ടൂർണമെന്റുകളൊക്കെ വെക്കുന്നത്. കുട്ടികൾ സ്പോർട്സ് സ്പോർട്സിലോട്ട് വരുന്നത് എപ്പോഴും നല്ലതാണ്.
അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഏകദേശം ആളുകളും സംസാരിക്കാൻ പറ്റുന്ന ആളുകളും അല്ലാത്ത ആളുകളും എല്ലാവരും ഉണ്ട്. എന്നാലും കളി നടന്നുകൊണ്ടിരിക്കുന്ന ബ്രേക്കില്ലാത്തൊരു കളിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അതിന്റെ അവസാനം അവാർഡ് ദാനം നിർവഹിക്കാൻ വേണ്ടി ഡെപ്യൂട്ടി മേയറും ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരത്തെ തന്നെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമന്ത്രിമാരും എല്ലാം പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പൂജപ്പുരയും വട്ടിയൂർക്കാവും കോവളത്തും നെയ്യാറ്റിൻകരയും എല്ലാം എത്തുമ്പോൾ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കും, അതനുസരിച്ച് പരിഹാരം കാണും എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. എന്നാൽ അവിടെയാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം, ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു യാത്ര മാത്രമാണ്, ഒരു അനാവശ്യമാണ് എന്നാണ് അവരും ആക്ഷേപിക്കുന്നത്. എന്നാൽ നമുക്കിത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്, എന്താണ് ഈ ഒരു യാത്ര കൊണ്ടുള്ള ഗുണം എന്നുള്ളത്. അതിനുള്ള ഒരു പ്രചാരണമാണ് ഇപ്പോൾ തിരുവനന്തപുരം നിയോജക മണ്ഡലവും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അത് യുവാക്കളിലേക്ക് അവരുടെ കായശേഷി വർദ്ധിപ്പിക്കാൻ, എൻഗേജ്ഡ് ആയിക്കൊണ്ട് ലഹരിമുക്തമായ ഒരു ജീവിതം നയിക്കാൻ തന്നെ വാർത്തെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നില്ല. തൽക്കാലം വിട, ബൈ.
Court number one, Dinesh and Shaju, Sahar and Ajay. Court number three, Doctor Narayan and Ratheesh versus Anoop and Santhosh.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.